ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു സെയിൽസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റുകൾ വളരെ ക്വാണ്ടിറ്റി കുറവാണ്. ഇതാ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ പ്ലാന്റ്സുകളെല്ലാം സൂക്ഷിക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. പക്ഷേ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സുകളായിരുന്നു ആദ്യം കൂടുതൽ സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 75% നമ്മൾ കംപ്ലീറ്റ് UV sheet ഇട്ടിട്ട് കവർ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ 75% ഗ്രീൻ നെറ്റ് ഇട്ടതിന് ശേഷമാണ് പ്ലാന്റ്സുകൾ വെച്ചിരുന്നത്. അപ്പോൾ ഡയറക്റ്റ് സൂര്യപ്രകാശം ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഈ ബോഗൻവില്ല പ്ലാന്റ്സുകൾക്ക് ഡയറക്റ്റ് വെയിൽ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ വീടിന് ചുറ്റുമാണ് കേട്ടോ പ്ലാന്റ്സുകൾ വെച്ചിരുന്നത്. ഒത്തിരി പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ബാക്കി വന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ ഇതാണ്. അപ്പോൾ എൻ്റെ ഒരു സെയിൽ ചെയ്യുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുമ്പോൾ നല്ല ക്വാണ്ടിറ്റിയിൽ പ്ലാന്റ്സുകൾ എടുത്ത് മാക്സിമം സെയിൽ ചെയ്ത് തീർത്തതിന് ശേഷം ഒരു 80% ഒക്കെ തീർന്നതിന് ശേഷമായിരിക്കും ഞാൻ അടുത്ത സ്റ്റോക്കുകൾ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഈ ശനിയാഴ്ച പുതിയ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. ആദ്യം നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നിട്ടും തീർന്നു പോയ ഐറ്റംസും പുതിയ വെറൈറ്റീസ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു അടിപൊളി സെയിൽസ് വീഡിയോ വരുന്നുണ്ട്. അതിന് മുന്നായിട്ട് ഇതാ ബാക്കി വന്നിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. അതായത് ചിലത് 2 പീസ് ഒരു പീസൊക്കെ മാത്രമായിട്ടുള്ള പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ള സെയിൽസ് വീഡിയോ ഉണ്ട് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. നമ്മുടെ ഇതാണ്ടോ ഈ ഭാഗത്തെല്ലാം ഇത് ഈ ഇത്രയും ചെടികൾ മാത്രമാണ് നമുക്ക് അവശേഷിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈഡിൽ വീടിന് ചുറ്റും ഒത്തിരി പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു. ബിഗ് പ്ലാന്റ്സ് ഒക്കെ നമ്മളെല്ലാം പെറ്റ് സർവീസ് വഴിയാണ് ചെയ്തത്. ഞാൻ പെറ്റ് സർവീസ് വഴിയും ഡയറക്റ്റ് സെയിലും പറഞ്ഞപ്പോൾ ഇത്രമാത്രം റെസ്പോൺസ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആഴ്ച DTDC service ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. വളരെ കുറച്ചായിരുന്നു ചെയ്തിരുന്നത്. സ്പീഡ് പോസ്റ്റും പെറ്റ് സർവീസും ആയിരുന്നു നമുക്ക് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഭാഗത്തൊക്കെ നിറച്ച് പ്ലാന്റ്സുകളായിരുന്നു. അതെല്ലാം നമ്മൾ സെയിൽ ചെയ്ത് തീർത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് നമുക്ക് അത്രയും സെയിൽ നടന്നത് കേട്ടോ. കാര്യം വെച്ചാൽ ബിഗ് പ്ലാന്റ്സ് എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കൊറിയർ ചോദിച്ചവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും ആ പ്ലാന്റുകൾ വരുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ളൊരു അപ്ഡേഷൻ വീഡിയോ ഉണ്ടാകും. ഈ ശനിയാഴ്ച ഒത്തിരി പ്ലാന്റ്സുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന ഇത്രയും പ്ലാന്റ്സുകളും കൂടിയിട്ടാണ് നമുക്കിനി സ്റ്റോക്കിൽ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സെയിൽസ് വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പതിവ് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വേണ്ടവർക്കായിട്ട് പ്ലാന്റ്സുകൾ സൈസൊക്കെ കണ്ടതിന് ശേഷം വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയിട്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങളുടെ വിഷ് ലിസ്റ്റിൽ ഹൈബ്രിഡ് ബൊഗൻവില്ലാസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേരുകൾ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താനായിട്ടും അതിൻ്റെ സ്റ്റോക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. വെരിഗേറ്റഡ് ബട്ടർഫ്ലൈയുടെ ഒരു ഡാർക്ക് പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും.
അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്ക്, റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. മദർ പ്ലാന്റ് സൈസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. 450 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു 3 പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. 3 പ്ലാന്റുകളാണ് നിലവിൽ ഉള്ളൂ. അത്യാവശ്യം ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ല ഒന്നും, ബിഗ് സൈസാണ്.
ഇനി ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് ട്വിസ്റ്റർ റെഡ് ആണ് കേട്ടോ. ട്വിസ്റ്റർ റെഡിൻ്റെ ഈ ഒരൊറ്റ പീസ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ. നല്ല ബ്ലഡ് റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന്. ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് പ്ലാന്റിന് ഇപ്പോൾ ഫ്ലവേഴ്സ് ഇട്ട ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് ഇപ്പോൾ മാർക്കറ്റിൽ 1000 എബവ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നത് കൊടുക്കുന്നത് 750, 750 രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. വളരെ ഡിമാൻഡുള്ള റേറ്റുമാണ്. പൂക്കളുടെ കളേഴ്സ് കൊണ്ട് വളരെ അട്രാക്റ്റീവ് ആണ്. ട്വിസ്റ്റർ റെഡ് ആണ് കേട്ടോ ID. ഇനിതാ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി ഐസ്ക്രീം ആണ് കേട്ടോ. നിറച്ച് മുട്ടോട് കൂടിയിട്ടും പൂക്കളോടും കൂടിയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450, 450 രൂപയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കണ്ടോ, ഈ കാണുന്ന പ്ലാന്റ് സൈസൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്കുണ്ട് കേട്ടോ. അത്യാവശ്യമുണ്ട് നമ്മുടെ അടുത്ത്. ഫ്ലവേഴ്സോട് കൂടിയിട്ട് നിൽക്കുന്നത്. 450 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചില്ലി ഐറ്റംസ് എല്ലാം നമുക്ക് ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 ആണ് കേട്ടോ. ഇനി ഇത് അടുത്ത വെറൈറ്റി, ഇതും നമ്മുടെ അടുത്തൊരു ഒറ്റ പ്ലാന്റേ ഉള്ളൂ. സ്വീറ്റ് ഹേർട്ട് ആണ് കേട്ടോ. ഇതിൻ്റെ പെറ്റൽസ് ഒരു ഹാർട്ട് ഷേപ്പ് ആയിരിക്കും. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 560, 560 രൂപയാണ്. നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഒരൊറ്റ പ്ലാന്റേ നമുക്ക് ഇതിൻ്റെ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ചില്ലി ഓറഞ്ച്. അതിൻ്റെ ഫ്ലവേഴ്സ് ഇട്ട പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. റേറ്റ് വരുന്നത് 450. മൂന്ന് പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ദാ ഈ ഒരു വലുപ്പത്തിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ദാ ഈ കാണുന്നതൊക്കെ ഉണ്ടോ, പൂക്കൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. മൂന്ന് പ്ലാന്റ്സും ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 ആണ്. മൂന്ന് പീസേ നമുക്കിതിൻ്റെ സ്റ്റോക്കിൽ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ അടുത്ത വെറൈറ്റിയും ഒറ്റ പീസേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ടാങ്ലോങ് പീച്ചാണ്. ഫുൾ ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റും. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഫുൾ ഫ്ലവേഴ്സും ആണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 780, 780 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. ഒറ്റ പീസേ സ്റ്റോക്കിലുള്ള അത്യാവശ്യം നിറച്ച് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് ടാങ്ലോങ് പീച്ച്. അപ്പോൾ ഇതിൻ്റെ റെഡ് ഉണ്ട്. റെഡ് നമുക്ക് ശനിയാഴ്ച സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇത് അടുത്തത് ചിത്രയാണ് കേട്ടോ. ചിത്രയുടെ ഫ്ലവർ ഇട്ട അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ കടഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഫ്ലവർ കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. കണ്ടോ, എല്ലാ കളേഴ്സും വെരിഗേഷൻസും വന്നിരിക്കുന്ന ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള ഈ ഒരൊറ്റ പ്ലാന്റ് ചിത്രയും നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550, 550 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ദൂരെ നിന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചിത്രയുടെ സ്റ്റെംസിനൊക്കെ ഇച്ചിരി കട്ടിയുള്ളതാണ് കേട്ടോ. ചില്ലി വെറൈറ്റീസ് പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി ഹൈറ്റിൽ തന്നെ ഇത് പാക്ക് ചെയ്യേണ്ടി വരും. പിന്നെ കൊറിയർ ചാർജിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയുന്നില്ല. ബോഗൻവില്ലാസ് അയക്കുമ്പോൾ ഇപ്പോൾ കൊറിയർ ചാർജ് വ്യത്യാസപ്പെട്ടിരിക്കും. കൊറിയർ ചാർജ് കൂടുതലായിരിക്കും കേട്ടോ.
ഇനി ഇതാ അടുത്ത പ്ലാന്റ് വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. ഫ്ലവേഴ്സ് കിട്ടിയ പ്ലാന്റാണ്. ഏകദേശം 5 പ്ലാന്റ് ആണുള്ളത്. അതിൽ ഓൾറെഡി 3 എണ്ണം സോൾഡ് ഔട്ട് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് തിങ്കളാഴ്ച അയക്കേണ്ടതാണ്. അപ്പോൾ പെറ്റ് സർവീസ് വഴിയിട്ടാണ്. അപ്പോൾ ഇതാണ്ടോ ഇതിൻ്റെ 2 പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ ഇട്ട നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 720, 720 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ.
ഇനി ഇത് അടുത്ത പ്ലാന്റ് സിംഗപ്പൂർ പിങ്ക് ആണ് കേട്ടോ. സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സൊക്കെ പൊഴിഞ്ഞു പോയി പുതിയ ഫ്ലവേഴ്സ് വന്ന് തുടങ്ങി. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 300 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്, ഇലകളും പൂക്കളും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് സിംഗപ്പൂർ പിങ്ക്. അപ്പോൾ അതിൻ്റെതായി ഈ ഒരു വലുപ്പത്തിലുള്ള ഏകദേശം 4 പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് സിംഗപ്പൂർ പിങ്ക് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് 300 റുപ്പീസാണ്. 4 പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ കേട്ടോ.
അടുത്ത പ്ലാന്റ് ഫയർപ്പാലിൻ്റെ തൈകളാണ് കേട്ടോ. ഫയർപ്പാലിൽ അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്കിപ്പോൾ തന്നെ ശരിക്കും ഒരു ഹാങ്ങിങ്ങിലോട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പരുവത്തിലായ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോന്നിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാ കണ്ടോ, ഇങ്ങനെ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഫ്ലവേഴ്സ് ഇട്ട് ഇതാ കാണാൻ പറ്റും നിങ്ങൾക്ക് സൈസ് കണ്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 380, 380 രൂപയാണ്. 8 ഇഞ്ച് പോട്ട് സൈസിലാണ് കേട്ടോ പ്ലാന്റ്സ് വരുന്നത്. ഇതൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. നമ്മൾ രണ്ടാമത് വളമൊക്കെ കൊടുത്തു എല്ലാം നല്ല സെറ്റായി കവറുകളോട് കൂടി നിൽക്കണേ. ഈ ഒരു പ്ലാന്റ് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ കൂടെ സ്റ്റെം ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സെയിലിൽ വെക്കുന്നില്ല. ഇത് ഏകദേശം ഒരു 5 പ്ലാന്റ് ഇതേ വലുപ്പത്തിലുള്ള നമുക്ക് ഫയർപ്പാലിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. ഓരോന്നിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിലേക്ക് കോൺടാക്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ശനിയും ഞായറൊക്കെ ആയിട്ട് ഒരു അടിപൊളി സെയിൽസ് വീഡിയോ വരുന്നുണ്ട്. പുതിയ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എൻക്വയറി കൂടുതലുണ്ടായിരുന്ന ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബിഗ് മദർ പ്ലാന്റ്സിൻ്റെ റൂബി റെഡിൻ്റെ ഫ്ലെയിം റെഡിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് റെസ്പോൺസ് ആയിരുന്നു. ഒത്തിരി പേർക്കൊന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പോഴും മെസ്സേജസ് അതിന് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വീക്ക് സത്യം പറഞ്ഞാൽ DTDC വഴി അധികം കൊറിയേഴ്സ് ചെയ്തിട്ടേ ഇല്ലെന്ന് പറയാം. കാരണം നമ്മൾ വിചാരിച്ചതല്ല കേട്ടോ പെറ്റ് സർവീസ് വഴിയും ഡയറക്റ്റ് സെയിലും നിങ്ങൾ വന്ന് എടുക്കാമെന്ന് പറഞ്ഞാൽ ഇത്രയും റെസ്പോൺസ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. എടുത്തിരുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മുടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ടിന് ഒത്തിരി thank you. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ആ പ്ലാന്റ്സ് ചെറുത് തരുമോ, ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ളതുണ്ടാവും. മദർ പ്ലാന്റ്സ് ആണ് കൂടുതൽ പേര് നമ്മളോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് ഇട്ട അടിപൊളി പ്ലാന്റ്സുകൾ റീസണബിൾ റേറ്റിൽ നമ്മൾ ശനിയാഴ്ച അപ്ഡേറ്റ് ചെയ്യും. അതിൻ്റെ ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പുതിയ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. തീർന്ന വെറൈറ്റീസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.